ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസ് പഞ്ചാബ് കിംഗ്സ് പോരാട്ടമാണ്. രാത്രി 7:30-ക്ക് അഹമ്മദാബാദിലാണ് മത്സരം. വിജയവഴിയിൽ തിരിച്ചെത്താൻ പഞ്ചാബ് ഇറങ്ങുമ്പോൾ മൂന്നാം ജയമാണ് ഗുജറാത്ത് ലക്ഷ്യമിടുന്നത്.
ജയത്തോടെ സീസൺ ആരംഭിച്ച പഞ്ചാബ് കിങ്സിന് പിന്നീട് അടിപതറുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ട പഞ്ചാബ് വിജയവഴിയിൽ തിരിച്ചെത്താമെന്ന പ്രതീക്ഷയോടെയാണ് ഗുജറാത്തിനെതിരെ ഇറങ്ങുന്നത്. ശിഖർ ധവാൻ നയിക്കുന്ന ടീമിൽ ധവാനൊപ്പം ലിവിങ്സ്റ്റൺ, പ്രഭ്സിമ്രാൻ സിംഗ്, ജിതേഷ് ശർമ്മ, സാം കരൺ എന്നിവർ ചേരുമ്പോൾ ബാറ്റിംഗ് നിര ശക്തം. മധ്യനിരയിൽ കരുത്തനായ ജോണി ബെയർസ്റ്റോ സ്കോർ ഉയർത്താൻ സഹായിക്കും. അർഷ്ദീപ് സിംഗ് നയിക്കുന്ന ബൌളിംഗ് നിരയിൽ സാം കരണും കാഗീസോ റബദയും ടീമിന് പ്രതീക്ഷ നൽകുന്നു. മറുവശത്ത് മുംബൈ ഇന്ത്യൻസിനെയും ഹൈദരാബാദിനെയും തകർത്ത ഗുജറാത്ത് ചെന്നൈക്കെതിരെ തോൽവി വഴങ്ങിയിരുന്നു. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ടീമിൽ സായി സുദർശൻ, ഡേവിഡ് മില്ലർ, വൃദ്ധിമാൻ സാഹ എന്നിവരാണ് ബാറ്റിംഗിൽ പ്രതീക്ഷ. ഓൾറൗണ്ട് നിരയിൽ അസ്മത്തുള്ള ഒമർസായി കരുത്താകും. സ്പെൻസർ ജോൺസൺ, അസ്മത്തുള്ള ഒമർസായി, ഉമേഷ് യാദവ് എന്നിവരിലാണ് ഗുജറാത്തിന്റെ ബൌളിംഗ് പ്രതീക്ഷ. ഇരു ടീമുകളും 3 തവണ ഏറ്റുമുട്ടിയപ്പോൾ 2 തവണയും വിജയം ഗുജറാത്തിനായിരുന്നു. ഒരു മത്സരത്തിലാണ് പഞ്ചാബ് ജയിച്ചത്. ബാറ്റിംഗിന് അനുകൂലമായ ഹൈദരാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ റണ്ണൊഴുകുമെന്ന് ആരാധകരും പ്രതീക്ഷിക്കുന്നു. IPL desk, Kerala Vision News.